ഹായ്, എല്ലാ ചേച്ചിമാർക്കും ആദിത്യ കോട്ടണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി സാരികളാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഏകദേശം ഒരു അഞ്ചാറ് വെറൈറ്റി സാരികളാണ് ഇരിക്കുന്നത്. ഇത് എംബ്രോയിഡിൽ വരുന്ന, ആ, ഇതിലൊരു മൂന്നാല് വെറൈറ്റി ഉണ്ട് കേട്ടോ. നമുക്ക് സ്റ്റോൺ വർക്ക് ഒക്കെ വരുന്ന സാരീസ്, അതേപോലെ തന്നെ ബാറ്റിക് അല്ലേ, ഇൻഡിഗോ, അതിൽ വരുന്ന അടിപൊളി സാരീസ് വരുന്നുണ്ട്.
ഇൻഡിഗോ
അതിൽ പത്ത് കളർ.
സെയിം കളർ പത്ത് ഡിസൈൻ,
ആ പിന്നെ ബ്ലാക്കിൽ തന്നെ ഡിസൈൻസ് ചേഞ്ച് ആയിട്ടുള്ളത്, പിന്നെ കളറിൽ തന്നെ ഡബിൾ കളറിൽ വരുന്ന അതിന്റെ കാണിച്ചു തരാം.
ഡബിൾ കളർ,
ഈ പിന്നെ ഇതെന്താ പിന്നെ സെമി സിൽക്കിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ.
സെമി സിൽക്ക്. മുന്താണിയിൽ ബ്ലാക്ക്, കുഞ്ചലും ബ്ലാക്ക് ആയിരിക്കും എല്ലാ സാരിയിലും.
ആ
ബ്ലാക്കിൽ ഇടയിൽ ഒരു ഡിസൈൻ, അതാണ് ബ്ലൗസ് കളർ. ഇതിപ്പോ തന്നെ കാണിച്ചു തരാം ഒരെണ്ണം.
ആ വേണ്ട, നമുക്ക് എന്തായാലും അങ്ങോട്ട് ജസ്റ്റ് മെൻഷൻ പെടുത്തി പോവാം.
ആ കാണിക്കുമ്പോൾ ഇത് Banaras Kubera silk,
Banaras നിങ്ങൾക്ക് ഏത് സാരികളാണ് നമ്മൾ കാണിക്കുന്നതിൽ ഇഷ്ടപ്പെടുന്നത് ആ സാരികൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ എന്നിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് ഇത് ഗോൾഡിൽ വരുന്ന Banaras ഇല്ലേ, ഇതില് വെറൈറ്റി.
gold single colour, single colour. ഇത് ഡബിൾ കളർ, ഇത് ഇത് സിംഗിൾ കളർ.
ആ ഇത് ഇതോ
ഇത് വന്നിട്ട് പട്ട് സാരി, വില കുറഞ്ഞ പട്ട്.
വില പറഞ്ഞ പട്ട്. ഇതിനൊക്കെ നമുക്ക് എത്ര രൂപ വരും?
ഇത് വന്നിട്ട് ഒരു നാനൂറ്റി നാൽപ്പത്തി ആറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് കിട്ടും.
നാനൂറ്റി നാൽപ്പത്തി ആറ് രൂപയ്ക്കോ?
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ആ അപ്പൊ എക്സ്ക്ലൂസീവ് ഐറ്റങ്ങളാണ് കേട്ടോ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
ഇത്
അതേപോലെ തന്നെ ഇതും കാണിച്ചു തരാം. ഇതാ കോട്ടന്റെ ഡബിൾ ഡബിൾ കളറിൽ വരുന്നതാണ്.
അത് പ്യൂർ കോട്ടൺ ആണ്, കളർ ഡബിൾ കളർ വരുന്നത്.
ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട്. ഇതെല്ലാം നമ്മൾ കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വേറെ സ്പെഷ്യൽ ഐറ്റംസ് നമ്മൾ ബാക്കിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ്. അപ്പൊ നമുക്ക് ആദ്യം നമ്മൾ കാണിക്കാം.
ആദ്യം തുടങ്ങുമ്പോൾ ഒരു കാര്യം പറഞ്ഞുതരാം.
ഉം
ഇതിലുള്ള ചില ചേച്ചിമാർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാറില്ല, അമ്മമാർ പറയും സ്ക്രീൻഷോട്ട് എടുക്കാറില്ല പറയും. അപ്പൊ ഇതിന്റെ വില പറഞ്ഞാൽ മതി. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇന്ന വിലയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കളർ, ആ ഡിസൈൻ സാരി നിങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങൾ ഫോട്ടോ അയച്ചു തരാം. എന്നിട്ട് സെലക്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഓക്കെ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോയി അയച്ചു തരാം.
ഇതാ ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് അഞ്ഞൂറ്റി പത്തിന്റെ ഏതാ എംബ്രോയ്ഡ് വിത്ത് സ്റ്റോൺ വർക്ക് വരുന്ന സാരിയാണ് കേട്ടോ. ജസ്റ്റ് ഇതിന്റെ ഫുൾ ആയിട്ട് തന്നെ കാണിച്ചു തരാം. ഇതാ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ പല്ലു പോർഷൻ വർക്ക് വരിക. അതേപോലെ തന്നെ നിങ്ങൾ പല്ലു പോർഷനിൽ വർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ, സ്റ്റോണും എംബ്രോയ്ഡ് വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സാരി കാണാൻ. വിത്ത് ബ്ലൗസ് വരുന്ന സാരിയാണ്. വെറും
മുന്താണിയിൽ മാത്രമേ ഈ ഡിസൈൻ ഇത്രയേ ഉള്ളൂ.
ആ അതെ
അത് കഴിഞ്ഞതാ ചെറിയ ചെറിയ ഡിസൈനാണ് കണ്ടില്ലേ ഉള്ളിലൊക്കെ.
ചെറിയ ചെറിയ ഡിസൈൻ ആണ്. ഇതാ ഇതാണ്ടല്ലേ, ചെറിയ ചെറിയ എംബ്രോയ്ഡ് ഡിസൈൻ വരുന്നത്.
അതെന്താന്ന് വെച്ചാൽ ഇത്ര വർക്കുള്ളൂ.
വെറും അഞ്ഞൂറ്റി പത്താണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഈ ഒരു സാരി റേറ്റ് വരുന്നത്.
അത്
ഇതിന്റെ കളർ ചേഞ്ച് ഇതാ ഇഷ്ടം പോലെ കളർ ചേഞ്ച് ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ വരുന്നത്. ഇതാ ഇതൊരു കളറ്, ഇതൊരു കളറ്. ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് വേണ്ടത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ അയച്ചു കൊടുക്കുക കേട്ടോ. ഇതാ ഇതൊക്കെ നോക്കി എന്ത് നല്ല കളറാ നോക്കി, ഇതൊക്കെ കണ്ടില്ലേ, എന്ത് രസമുള്ള കളറാണ് അറിയോ. ഇതൊക്കെ നിങ്ങൾ ചോദിച്ച സ്പോട്ടിൽ തന്നെ നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നതായിരിക്കും, കൊറിയർ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ
ഇത് സ്റ്റോൺ വർക്ക് ആയതുകൊണ്ടാണ് ഈ വില.
അതെ
ഇനി ഇതിന്റെ വില കുറഞ്ഞതുണ്ട് എംബ്രോയിഡറി തന്നെ.
അതാ നാനൂറ്റി നാപ്പത്തി ആറിനുള്ളൊരു സാധനം നാനൂറ്റി നാപ്പത്തി ആറ് രൂപയ്ക്ക് വില വരുന്ന ഇതാ ഈ ഒരു ഐറ്റം.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നാനൂറ്റി നാൽപ്പത്തി ആറ് രൂപ
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ പ്രൈസ് പറഞ്ഞത്.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണത്.
ദാ കണ്ടോ സാരി കണ്ടോ, ദാ കണ്ടില്ലേ മുന്താണി കണ്ടില്ലേ,
മുന്താണി ഉള്ളിലൊക്കെ ചെറിയ വർക്കാണ്.
ചെറിയ വർക്ക് വരും. പിന്നെ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
വിത്ത് ബ്ലൗസ്, ബ്ലൗസ് പ്ലെയിൻ, ഇതാണ് ബ്ലൗസ്.
ഇതിന് വെറും നാനൂറ്റി നാൽപ്പത്തി ആറ് രൂപയ്ക്കാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കിട്ടുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. ജസ്റ്റ് അതിന്റെ കളർ ചേഞ്ചും കൂടി കാണിക്കാം.
അതാണ്.
ദാ ഇതൊരു കളറ്, പിന്നെ ഇതൊരു കളറ്.
ആ അവിടെ അവിടെ നിർത്താം.
ദാ ഏത് കളറാണ് നിങ്ങൾക്ക് നല്ലത് തോന്നണത് നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്യാം. നമ്മുടെ കയ്യിൽ എല്ലാ കളേഴ്സും ആണ് കേട്ടോ ഇതിന്റെ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ വേറെ ഡിസൈൻ വരുന്നത്, വില ഒന്ന് തന്നെ.
ഇത് ഡിസൈൻ വേറെ, അത് ചെറിയ ഡിസൈൻ, വില ഒന്ന് തന്നെ.
ദാ നല്ല ഭംഗിയാ സാരി.
ഇത് പൂക്കളിങ്ങനെ, ഇത്
നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിക്കാൻ പറ്റിയ നല്ല സാരി. കാണാനാണെങ്കിലും നല്ല ഭംഗിയുണ്ട്. വില കൊണ്ടാണെങ്കിലും എല്ലാ സാധാരണക്കാർക്കും ഈ ഒരു വീഡിയോ കാണുന്ന സാരികൾ മേടിച്ചെടുക്കാൻ പറ്റും. ആരും നിരാശപ്പെടേണ്ടി വരില്ല, അത്രയും കിടിലൻ കളക്ഷൻസ് ആണ്.
അതിന് ഡിസൈൻ, അത് വേറെ, അത് വേറെ ഡിസൈനാണ്.
ഇതാ ഇത് വേറൊരു സെയിം ഡിസൈൻ കണ്ടില്ലേ?
അത് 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 വില തന്നെ, വിലയൊക്കെ സെയിം.
ഈ ഡിസൈനൊക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കി. ഇതാ ഒരുപാട് ഡിസൈൻസ് ആണ് കേട്ടോ ഈ ഒരു സാരിയിൽ നമ്മുടെ കയ്യിൽ വരുന്നത്.
ഇനിയുണ്ട്, ഇനിയുണ്ട് ആ കളർ.
ഇതാ ഇതാ ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി ഈ കളറൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ്.
അതാ അതൊരു കളർ, ഇതൊരു കളർ. വീഡിയോ കണ്ടോണ്ടി വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന ചേച്ചിമാരോ അമ്മമാരോ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ.
പിന്നെ അടുത്തത് ഇതിനെന്താ റേറ്റ് വരുന്നത്?
ഇത് വന്നിട്ട് സൈഡ്, ഇത് വന്നിട്ട് നാനൂറ്റി തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ആ സാ ഇതാ ബോർഡറിൽ വന്നിട്ട് ത്രെഡ് വർക്കാണ്, നൂലാണ്, നൂല് വന്നിട്ടുണ്ട്, അതാണ് വില.
ഓ, ഇതിന്റെ ബോർഡർ ത്രെഡ് നൂലാണല്ലേ വന്നിരിക്കുന്നത്. ആ ഇതാണ്ടല്ലേ ഈ ബോർഡറിൽ നൂലാണ് ചേർത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഫുള്ള് പല്ലു കണ്ടില്ലേ, എംബ്രോയ്ഡ് വർക്ക് നല്ല ഭംഗിയാണ്. ഇത് ഡിസ്കൗണ്ട് നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്ക്, വെറും നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്കാണ് ഈ സാരി.
ഇതിലും കളർ ചേഞ്ച് ഉണ്ട്. അതെ,
ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഈ കാണുന്നത്.
ഇത് കളർ ചേഞ്ച്
നോക്കി നല്ല അടിപൊളി കളർ ചേഞ്ചുകളാണ് കണ്ടില്ലേ. ഏതാ ഇതൊക്കെ എന്ത് എന്ത് രസം നോക്കി ഈ കളറൊക്കെ കാണാൻ. വെറും നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്കാണ് ചേച്ചിമാരെ കിട്ടുന്നത്. ഇനി അടുത്തൊരു അടിപൊളി ഐറ്റാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്, ഇൻഡിഗോ ബ്ലൂ.
ഇൻഡിഗോ ബ്ലൂ
ഇത് നമുക്ക് ആയിരത്തി ഒരുന്നൂറ്റി പത്താണ് ഇതിന്റെ എം ആർ പി വരുന്നത്.
എണ്ണൂറ്റി അറുപത് രൂപ.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി അറുപത് രൂപയ്ക്ക്. അപ്പൊ എത്ര എത്ര പേഴ്സെന്റ് കൊടുക്കണേ?
നമ്മൾ പത്ത് പതിനഞ്ച് പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ട്, പത്ത് പതിനഞ്ചൊക്കെ ഉണ്ട്.
എന്റെ പൊന്നേതാ ഇതാ വെറും എണ്ണൂറ്റി സംതിങ് രൂപയ്ക്കാണ്. ഇതാ പല്ലു ഇതിങ്ങനെ വരും. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി ഇതാ കണ്ടില്ലേ, ലിനനാണ് കേട്ടോ.
ബാത്തിക്കാണ്, ലിനനാണ്
ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡി ഇതിങ്ങനെ വരും. ഇതിന്റെ എല്ലാം വർക്കും ഒരേപോലെ.
ഇത്. അല്ല, കളർ മാത്രം വേറെ, പത്തും പത്ത് ഡിസൈനാണ്.
ആ പത്തും പത്തും ഡിസൈനാണ് അല്ലേ. ഏത് ഇതാ ഏത് ഡിസൈനാണ് നിങ്ങൾക്ക് ഇതിൽ കാണാണ്ട് അതൊന്ന് കാണിച്ചാ ഇതാണ്ടല്ലേ, ഒരുപാട് ഡിസൈനാണ് കേട്ടോ ഇതിന്റെ നമ്മുടെ കയ്യിൽ വെറൈറ്റി വരുന്നത്.
ഓരോന്നോ നമുക്ക് കാണിച്ചു കൊടുക്കാം, അങ്ങനെ അങ്ങനെ കാണിച്ചു കൊടുക്ക്. ഇതാ
ഇതാ ഇത് നോക്കി, എല്ലാം ഏകദേശം ഒരേപോലെയൊക്കെ ഇരിക്കും.
ഇതാ ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട് ഡിസൈൻ.
ചെറിയ ഡിസൈനിൽ മാത്രം വ്യത്യാസമാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ ചൂസ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, വെറും എണ്ണൂറ്റി സംതിങ് രൂപയ്ക്കാണ് ഈ ഒരു സാരി നിങ്ങൾക്ക് കിട്ടുന്നത്.
അറുപത് രൂപയ്ക്ക്.
ഇതാ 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 ഇനി അതിന്റെ തന്നെ നമ്മുടെ ബ്ലാക്ക് ഏറ്റവും കൂടുതൽ മോസ്റ്റ്, ഇതിന് റേറ്റ് വ്യത്യാസം വരുന്നുണ്ട് എണ്ണൂറ്റി എഴുപത്തി അഞ്ച്.
കളറെല്ലാം ഇൻഡിഗോ ബ്ലൂ ആണ്, ബ്ലാക്ക്. അതെ, എഴുപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഇതാ പതിനഞ്ച് റുപ്യ കൂടുന്നുള്ളൂ, എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്ക്. ഇതാ പല്ലു പോർഷൻ ദാ ഇങ്ങനെ വരും. അതേപോലെ തന്നെ ഫുൾ ബോഡിയും കൂടി കാണിച്ചു തരാം.
ബോഡി പോർഷൻ
ഇതാ ബ്ലാക്ക് ആണ് കേട്ടോ, എന്താ രസം എന്നറിയാം. ബ്ലാക്ക് വിത്ത് ബ്ലൗസും വരുന്ന, ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും അല്ലേ, ഇതാ ഈ ബോർഡർ ആണ് കേട്ടോ വരിക, ബ്ലൗസ് പ്ലെയിൻ.
ബ്ലൗസ് ഇതിൽ പ്ലെയിനാണ്, സൈഡ് ബോർഡർ ഉണ്ട്. ഇത് ഇതാണ് ബോർഡർ, ഇങ്ങനെ വരും. സിൽവർ ബോർഡർ ഉണ്ട് ഇവിടെ, അതിന്റെ അടുത്ത് പ്രിന്റും ഉണ്ട്.
ഉം പിന്നെ ഇതിന്റെ ഇതിന്റെ ഡിസൈനും ഇതിലും പത്ത് ഡിസൈൻ വെറൈറ്റി വരും കേട്ടോ.
ഇത് അതിന് അതിന്റെ ഡിസൈനാണ്, പത്ത് ഡിസൈൻ ഇതിലും.
അതാ ഏതാ ഡിസൈനാ നിങ്ങൾക്ക് നല്ലത് തോന്നണം അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം.
ഇതൊരു ഡിസൈൻ, ഇതൊരു ഡിസൈൻ,
ഇതാ നിങ്ങളുടെ കയ്യിലാണ്. ഇതാ അടുത്തത് ഒരു സിക്സ് ആക്ക് ഒക്കെ പോലെ വരുന്നൊരു പാറ്റേൺ ആണ്.
ഇത് വേറെ ഡിസൈൻ, ഇതൊരു ഡിസൈൻ,
പിന്നെ ഒരു ഫ്ലവർ ഡിസൈൻ വരുന്നുണ്ട്. ഇതാ ഫ്ലവർ ഡിസൈൻ നോക്കി.
ഇതൊരു ഡിസൈൻ,
ഇതാ ഇത് ഒരു ഡയമണ്ട് ഡിസൈൻ വരുന്നുണ്ട്.
ഇതൊരു ഡിസൈൻ,
അടുത്ത ഒരു ഫ്ലവർ വർക്ക് വരുന്നുണ്ട്. ഇതാ പിന്നെ ആ ഇതൊക്കെ ഒരു വെറൈറ്റി ആണ് കേട്ടോ.
ഇതൊരു ഡിസൈൻ,
നോക്കി, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ്.
ഇതൊരു ഡിസൈൻ. എല്ലാ സാരിയിലും സൈഡ് രണ്ട് ഇഞ്ച് സിൽവർ ബോർഡർ ഉണ്ടാവും കസവിന്റെ. ഇത് വന്നിട്ട് ഡബിൾ കളർ, അത് ഒരു പത്ത് രൂപ കൂടും, എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപ.
സെയിം റേറ്റ്. ആ ആ ആ ആ ആ ആ കളറും അല്ലേ?
അതായത് രണ്ട് കളറാണിത്, മുന്താണിക്കൊരു കളറും സാരിക്കൊരു കളറും.
ആ ആ ഇതാ മുന്താണി, അതേപോലെ ഫുൾ ബോഡി.
ഇത് മുന്താണി, സാരിയുടെ ഉള്ളിൽ ഇതാണ്, രണ്ട് ബോർഡർ ഇതായിരിക്കും.
സ്ക്രീൻഷോട്ട് എടുത്തോട്ടോ ഈ ഒരു സാരിയൊക്കെ.
ഈ ഒരു മിനിറ്റ്, ഇത് വന്നിട്ട് മുന്താണിയുടെ അതേ കളറാണ് ബ്ലൗസ്.
ആ ബ്ലൗസ് വരും. അതെ അതെ.
അതിന് അതിനും അതേപോലെ പ്രിന്റ് ഉണ്ട്. അതിന്റെ പല പല കളറുണ്ട്.
ഉം ഉം.
ഇതാ ഇത് ഡിസൈൻ വേറെ കേട്ടോ, കളർ ചേഞ്ച് വേറെ.
അതെ അതാ ദാ ഡിസൈൻ ഡിസൈൻ വേറെയാണ്.
ഇതാ ഇത് വന്നിട്ട് വേറെ കളർ, ഒരു ഡിസൈൻ. ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് കാണാം. ഇതാ ഇതൊരു ഡിസൈൻ,
ഉം, ദാ ദാ ഇത് നോക്കി, ഈ ഡിസൈൻ നോക്കി. ദാ പല്ലു കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി ഡിസൈനാണ് വരുന്നത്.
ഇതാ ഡിസൈൻ വേറെ, ഇതാ ഡിസൈൻ, ഇത് സെയിം ഉള്ളത്.
അടുത്ത സെയിം ഇതാ അതിന്റെ ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ.
സെയിം ഒരേപോലെ ചോദിക്കുന്നവർക്ക് യൂണിഫോം ആയിട്ട് കൊടുക്കാനും.
ആ ഇതാ അത് നന്നായിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചത് മഞ്ഞ ആൻഡ് ബ്ലൂ.
മഞ്ഞ ആൻഡ് ബ്ലൂ, അല്ല ഇത് ജംഗൽ കളർ, അതിൽ ബ്ലൂ,
ഇതാ നല്ല രസമുണ്ട്. ഇതാ ഇതാ നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ? കണ്ടല്ലേ, അടിപൊളി വെറൈറ്റി ആണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്.
ഇതാ മെറൂണ് ആൻഡ്
ഇതാ ഇതാ അടുത്ത ഡിസൈൻ, എന്താ നല്ല ഭംഗിയുള്ള ഡിസൈൻ.
ഇതാ
ഇതാ ഇങ്ങനെ വെച്ചാ ഇതാ ഈ ഡിസൈൻ നോക്കി.
ഇത് എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഇതാണ് കേട്ടോ ഫുൾ ബോഡി വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താലാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ എല്ലാം നമുക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. കോള് വിളിക്കണേക്കാളും നല്ലത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യായിരിക്കും അല്ലേ?
അതെ അതെ അതെ
കോള് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കോളും എടുക്കാൻ പറ്റില്ല, അത്രയും തിരക്കായതുകൊണ്ടാണ് കേട്ടോ. വാട്സപ്പിൽ നിങ്ങളൊരു ഫോട്ടോ അയച്ചു ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് നോക്കി റീപ്ലൈ ചെയ്യാൻ പറ്റും.
അതെ.
ഇത് അടുത്തൊരു ഐറ്റം Semi silk.
ഇത് സെമി സിൽക്ക്. ഇത് വന്നിട്ട് മുന്താണിയുടെ അവിടെ കുഞ്ചലം വന്നിട്ട് ബ്ലാക്ക് ആയിരിക്കും. അതേ ബ്ലാക്ക് കളർ തന്നെയാണ് ഉള്ളിലെ ഡിസൈനുകൾ.
ഉം ഉം
ഇത് സാരി ഇതാണ് കളറ്, ഉള്ളിൽ ഡിസൈൻ എല്ലാം ബ്ലാക്ക് ആയിരിക്കും.
ഉം ബ്ലാക്ക്.
മുന്താണിയുടെ അടുത്ത് വേറൊരു കളർ കാണും, ആ കളറാണ് ബ്ലൗസ്.
ആ
അതങ്ങനെ എനിക്ക് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇവിടെ ഉള്ളത് വന്നിട്ട് മുന്തിരി കളറാണ്. ഇതാ മുന്തിരി കളർ ബ്ലൗസ്, സൈഡ് കൈക്ക് വെക്കാനുള്ള തരാം. അപ്പൊ ഏത് സാരി എടുത്താലും അതിൽ ഒരു പതിനാറ് കളറുണ്ട് ഇപ്പൊ.
ഉം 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 ഇതിന്റെ
ഏഹ് ഇതൊരു കളർ, അതിന്റെ കളർ ചേഞ്ച് പച്ചക്ക് മെറൂണ്. അതായത് അതൊന്നും കൂടെ കാണിച്ചു കൊടുക്കാം.
ഇതാ ഇതാ അടുത്തത്, ഇതാ അടുത്ത
മെറൂൺ വന്നിട്ട് എല്ലാ സാരിയിലും ബ്ലാക്ക് ആയിരിക്കും ഡിസൈൻ മുകളിൽ ഉള്ളിൽ കേട്ടോ.
കണ്ടില്ലേ?
കണ്ടില്ലേ, ഇവിടെ ഉള്ളിൽ മെറൂൺ ആണ്, ആ മെറൂണാണ് ബ്ലൗസ്. അത് പ്രത്യേകം പറയാൻ കാരണം ബ്ലാക്ക് ആണ് കുഞ്ചലുണ്ടാവുക. അപ്പൊ അതിനുള്ളിൽ എന്ത് കളർ വരുന്നോ അതായിരിക്കും ബ്ലൗസ്. അപ്പൊ അതിൽ പല കളർ ഇതാ, ഇതാ ഇത് നീല നീല
ഇതാ ഇതാ അതിന്റെ ഇതാ അതിന്റെ ഇത് ഫുൾ ബോഡി വരും.
ഇതാ കോഫി, ഇത് ലൈറ്റ് കളർ ഇതാ ഒരു ഗ്രീൻ,
അടുത്തത് ഇതാ അടുത്ത കളർ കോഫി, ഇതാ ഗ്രീൻ ആൻഡ് ഇതൊക്കെ നോക്കി നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കും.
ഇത് ലൈറ്റ് കളർ ഇതാ,
ഒരു പേസ്റ്റൽ ഷെയ്ഡ്, അടുത്ത പേസ്റ്റൽ ഷെയ്ഡ്. ഇതാ ഇതാ അതൊക്കെ നോക്കി നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം. ഇതാ ഇതൊക്കെ ഇത് പല്ലുവാണ് കേട്ടോ വരുന്നത്, ലാവണ്ടർ.
ഇതാ ഇത് ലാവണ്ടർ ഇതാ ഇതൊരു കളർ,
ഇതാ ഇത് നോക്കി ഈ ഒരു കളറ് ആഷ് ബ്ലാക്ക്.
ഇതാ ഒരു ആഷ് ബ്ലാക്ക്,
ഇതിന്റെ ഒരുപാടുണ്ടല്ലോ, പതിനാറ് കളേഴ്സ് ഉണ്ട് കേട്ടോ ഇതില്.
ഇതാ ലൈറ്റ് കളർ, പതിനാറ് കളറുണ്ട് ഇതിൽ. ഇതാ മെറൂൺ ആൻഡ് പച്ച,
ഇതിൽ ഏത് കളർ വേണമെങ്കിലും നിങ്ങൾ വീഡിയോ കോൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കളറ് നമ്മൾ ഡീ നോക്കി.
ഇതാ ഇത് മഞ്ഞ ആൻഡ് പച്ച.
ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു കളറും കൂടിയാണ് കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ഐറ്റാണ്.
പിന്നെ ഇതാ ഇതൊരു പീകോക്കും ഒരു ഇത്. ഇനി ഇപ്പൊ ഈ പതിനാറ് കളർ കാണിച്ചതിൽ ഏതെങ്കിലും കളർ യൂണിഫോം ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞ് ചെയ്തു തരാം, സമയം തരണം.
ഇതിന്റെ റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ്റി ഇരുപത്തഞ്ചോ?
റേറ്റ് വന്നിട്ട് വളരെ വിലക്കുറവാണ്, അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്
അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ ഒരു
വിത്ത് ബ്ലൗസ്. അതിന്റെ ഇതിപ്പോ ഇതൊക്കെ കാണിച്ച കളറാണ്, കാരണം കളറുകളുടെ ഡിസൈൻ മാറുന്നു.
എന്താ
ഇതാ
ഇതാ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് നമ്മൾ യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് യൂണിഫോം എടുക്കുമ്പോ ഒരു നാനൂറ്റി തൊണ്ണൂറിന് വരെ നിങ്ങൾക്ക് തരും അല്ലേ?
ഇതാ ലാവണ്ടർ ഇതാ ഒരു യൂണിഫോം ആയാലും ഒന്നിച്ചെടുക്കുമ്പോൾ ഇരുപത് മുപ്പത് സാരി എടുക്കുമ്പോൾ തരാം.
ഇത് ഒന്ന് ഒരു സാരിക്ക് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് യൂണിഫോം എടുക്കുമ്പോ നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി തരും.
അതെ
ഞാൻ വീണ്ടും വീണ്ടും പറയാനേ, ഈ ഒരു ഇതാ നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ സാരി കിട്ടുന്നത്. ജസ്റ്റ് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം സാരിയുടെ ഭംഗി. ഇനി ഇവര് നമ്മുടെ കുടുംബശ്രീ ചേച്ചിമാർക്ക് നാനൂറ്റി തൊണ്ണൂറിന് കിട്ടും.
അതെ കണ്ടോട്ടെ കണ്ടോട്ടെ, കൊടുക്കാം കൊടുക്കാം, അത് കൊടുക്കാം.
എന്താ ബ്ലൗസ് വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്.
ഒരു ഒരു സാരി എടുക്കുന്നവർക്കില്ല, പത്ത് സാരി പന്ത്രണ്ട് ഇരുപത് സാരി എടുക്കുന്നവർ.
അതെ, പത്ത് സാരി പന്ത്രണ്ട് സാരിയൊക്കെ എടുക്കുന്നവർക്ക് നമ്മളിത് തരും. എന്താ ഫുൾ ബോഡി കണ്ടില്ലേ
ബോഡിയിൽ എല്ലാ സാരിയിലും ഈ ബ്ലാക്ക് ആണ് കളർ, ഡിസൈൻ മാറും.
കളർ.
ഇത് ഇതൊരു ഡിസൈൻ അല്ലേ, ഒരു മിനിറ്റ് ഒരു കാണിച്ചു തരാം.
അതെ അതെ. ഉം ഉം വേറെ ഡിസൈൻ.
ഇത് വേറെ ഡിസൈനാണ്, അപ്പൊ അതാണ് ഡിസൈൻ മാറും.
ഇതാ ഇതൊക്കെ കോമൺ.
ബോക്സ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
ഇതാ കണ്ടില്ലേ, രണ്ട് ഡിസൈനാണ് നമ്മുടെ കൂടുതൽ നമ്മൾ വരുന്നത് കേട്ടോ.
അതാ സെയിം, ഇതാ പച്ച, അത് സെയിം ഡിസൈൻ.
കണ്ടില്ലേ, ഇതാ അതിന്റെ സ്ക്വയർ, അത്രയും കളേഴ്സാണ് നമ്മുടെ കയ്യിൽ വരുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നേരിട്ട് വരുന്നവരാണെങ്കിൽ നിങ്ങൾ കുത്താമ്പുള്ളിക്ക് വരികയാണെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി അല്ലേ?
അതെ,
നമ്മൾ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇതാ അടുത്തത് ബനാറസി.
ബനാറസ് സിൽക്ക് കുബേരപ്പട്ട്.
ബനാറസി എന്താ ഇതിന്റെ റേറ്റ്?
ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടും.
എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് റുപ്യക്ക് കിട്ടുന്ന സാരി. അതാ ഇതാ ഫുൾ.
അത് തിരിച്ചു കൊടുക്കും. മുന്താണി എങ്ങനെ കൊടുക്കും.
ആ
ഇത് ഇതെങ്ങനെയാന്ന് പറഞ്ഞാൽ മുന്താണി എന്ത് കളറോ അത് തന്നെയാണ് ബ്ലൗസ് കളറ്.
ഉം ഉം കണ്ടില്ലേ,
ഇതിൽ കുറെ കളറുകളുണ്ട്.
നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു കളറൊക്കെ കാണാൻ.
ഇതാ ഇത് പിന്നെ നമുക്ക് മറ്റേ സാരി പോലെ കുഴയ്ക്കാൻ പറ്റില്ല. ജസ്റ്റ് ഇതാ ഇതിന്റെ ഓരോ ഭംഗി മാത്രം കാണിച്ചു തരാം അല്ലേ?
ഇപ്പൊ തുറന്ന് വിപിൻ കാണിക്കുന്ന കളറിൽ സൈഡ് എന്ത് ബോർഡർ ആണോ അത് തന്നെയാണ് മുന്താണി കളറ്, അത് തന്നെയാണ് ബ്ലൗസ്.
ബ്ലൗസും ബോർഡർ മുന്താണി ബ്ലൗസ്
ബ്ലൗസിൽ ഡിസൈൻ ഉണ്ടാവും. അപ്പൊ ഇത് അപ്പൊ ഇതിന്റെ വില ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപ.
ഇതാ
സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്ത അമ്മമാരോ ചേച്ചിമാരോ ഉണ്ടെങ്കിൽ വിളിച്ചിട്ട് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള സാരി, ബനാറസ് സാരി കാണിക്കാൻ പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ അടുത്തുള്ള ഐറ്റങ്ങൾ ഫോട്ടോ എടുത്ത് നിങ്ങളുടെ വീട്ടിലേക്ക് അയക്കാം.
കാണിച്ചു തരും. ഇതാ എല്ലാ സാരിയും കണ്ടോളൂ.
എന്നിട്ട് പിന്നെ കൊറിയർ അയച്ചു തരാം ഏതാ വേണ്ടതെന്ന് പറഞ്ഞു.
ഇതൊക്കെ നോക്കി നല്ല നല്ല കളേഴ്സ് ആണ് കേട്ടോ ഇതിൻ്റെ. ഇതോ നമുക്ക് ഏറ്റവും കൂടുതൽ
വീഡിയോ കാണുന്ന ചേച്ചിമാര് ഇപ്പൊ തന്നെ കളർ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ, ചെയ്തു തരാം, കിട്ടും.
ഏറ്റവും കൂടുതൽ നമ്മൾ യൂണിഫോം ആയിട്ട് ചേച്ചിമാർക്ക് കൊടുത്തൊരു കളറാണിത് അല്ലേ മോനായിട്ട്?
സമയം തരണം. യൂണിഫോം എന്ന് പറയുമ്പോൾ നമുക്ക് അഞ്ച് ദിവസം കൊണ്ട് ഇരുപത് സാരി വേണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നെയ്ത് തരാൻ പറ്റില്ല.
ഇതാ ഈ ഡിസൈനും ഈ ഡിസൈനും വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് അടുത്ത് വെച്ച് കാണിച്ചു തരുന്നത്.
ഡിസൈൻ വ്യത്യാസം ഉണ്ടാവും.
ബോർഡറിലും വരുന്ന ഡിസൈൻ കളർ ഒരേപോലെ ആയിരിക്കും.
കളർ ഇതാ ഇതാ പച്ചക്ക് മെറൂണ്, ഇതാ നീല,
ഇതാ അടുത്തത് നോക്കി, എന്താ ഭംഗി നോക്കി, നീല. ഇതാ എന്താ രസം നോക്കി ഈ ഒരു സാരി കാണാൻ.
ഇതാ
അടുത്ത കളർ ഇതാ നോക്കി, ഇതാ പിക്കോക്ക്.
ഇതാ ഇത് പച്ചയും മഞ്ഞയും കുറച്ച് മാറ്റി മാറി വേറെ ഡിസൈൻ, ഇത് വേറെ ഡിസൈൻ,
ആ അതിന്റെ വേറെ ഡിസൈൻ. അതിന്റെ കളറും ഇതിന്റെ കളറും തമ്മിൽ ചെറിയൊരു ഉം ആ പോട്ടെ, നീ തപ്പി പിടിക്കാൻ നിൽക്കണ്ട.
ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. ഇല്ല, തപ്പി പിടിക്കാ, തപ്പി പിടിച്ചു.
ആ ഡിസൈൻ വേറെ.
ഡിസൈൻ വേറെയാണ്, ഈ ഡിസൈൻ വേറെ ഇവിടെ.
അതെ അതെ അതെ.
ഇതാ
എന്താ അടുത്തത് നോക്കി, ഇതിന്റെ ഒരു എക്കച്ചക്കமான കളക്ഷൻ ഉണ്ട് അല്ലേ?
ഒരുപാട് ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇതാ
എക്കച്ചക്കமான കളക്ഷനാണ് ഇതിന്റെ.
ഇതാ
ഒരു തമിഴ്നാടിന്റെ കൂടെ കൂടിയിട്ട് എനിക്കത് തമിഴിന്റെ ആ വേർഡ്സ് ഒക്കെ പഠിച്ചു, നല്ല ഡയലോഗുകൾ.
തമിഴ് പഠിച്ചു അല്ലേ? ഇത് വേണമല്ലോ, തമിഴ്നാട്ടിൽ പോകുമ്പോൾ വേണമല്ലോ.
ഉം ഇതാ അടുത്തത് എല്ലാ കളർ ചേഞ്ചുകളും നമ്മുടെ കയ്യിൽ വരുന്ന ഡിസൈൻ ചേഞ്ച്.
ഇവിടെ മാത്രമല്ലല്ലോ, തമിഴ്നാട് പോകണം.
എനിക്ക് കൂടുതലും മെറൂൺ ആൻഡ് ഗ്രീൻ ആണ് കേട്ടോ ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
നമ്മുടെ നെയ്ത്ത് ശാലയ്ക്ക് നെയ്ത്ത് ശാലയ്ക്കും പോകണം.
നല്ല രസാട്ടോ മെറൂണും പിന്നെ ബ്ലൂവും രസാ.
ഇതാ ബ്ലൂ ആൻഡ് മെറൂൺ, ഇതാ അടിപൊളി പച്ച,
ഉം ഇതാ അടിപൊളി പച്ച.
ഇതെല്ലാം ഡബിൾ കളർ,
ഇതാ നോക്കി, ഇതാ പീകോക്ക്.
ഇതാ ഡബിൾ കളർ,
ഇതാ അടുത്ത കളർ നോക്കി, ഇതൊക്കെ നല്ല രസമല്ലേ നോക്കി.
ഇതാ ഡബിൾ കളർ,
എല്ലാം നല്ല നല്ല കളറാണ്.
ഇതാ ഡബിൾ കളർ.
അപ്പൊ നിങ്ങൾക്ക് ഏത് എടുക്കണം പറഞ്ഞിട്ട് കൺഫ്യൂഷൻ ആയി ഉണ്ടാവും, ഇതിൽ ഏത് എടുക്കണം പറഞ്ഞിട്ട്. അങ്ങനെയാണ് നമ്മളിങ്ങനെ സെക്കൻഡുകളിൽ സെക്കൻഡുകളിൽ നമ്മൾ ഓരോ സാരീസ് നമ്മൾ കാണിച്ചിട്ട് പോകണം. നമുക്കറിയാം. എന്നാലും നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സെലക്ട് ചെയ്തോളൂ.
ഇത് സിംഗിൾ കളറാട്ടോ.
ഇതാ ഇത് പേസ്റ്റൽ ഷെയ്ഡ്, ഇതൊക്കെ സിംഗിൾ കളറാണ്. നോക്കി സിംഗിൾ കളർ നോക്കി.
അതെ,
ഇതൊക്കെ നമുക്ക് കൂടുതലും ഒരുപാട് പോകുന്ന റേറ്റ്. ഇതിന് വില വ്യത്യാസമുണ്ടോ അതോ സെയിം റേറ്റ് ആണോ?
അല്ല ഒരു പത്ത് മുപ്പത്തഞ്ച് രൂപ കുറയും.
കുറയൂലേ?
അതെ,
ഇതിന് ഒരു മുപ്പത്തഞ്ച് രൂപ കുറയും. ഇതാ നോക്കിയേ, ഗോൾഡിന്റെ മാങ്ങ ഡിസൈൻ വരുന്നതാണ് കേട്ടോ.
ഇത് കുറച്ച് വില കൂടിയത് ഒരു മാംഗോ
ഉം ഇതെന്താ റേറ്റ് വരുന്നത് മാങ്ങ?
ആയിരത്തി നാനൂറാണ് ഇതിന്റെ റേറ്റ്.
ആ ഇതിന് മാത്രം.
അതിന് ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി ഇതിപ്പോ അതിൽ ഇത് തറി ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ സ്റ്റാർട്ടിങ് ഇട്ടിട്ടുള്ളത്.
ഇതിപ്പോ സിംഗിൾ പീസ് ഉള്ളൂ. ആ ആ ആ ആ പിന്നെ അടുത്ത ഐറ്റം അതെന്താ?
അടുത്ത ഐറ്റം പട്ടുസാരിയാണ്, വില കുറഞ്ഞ പട്ടുസാരി.
വില കുറഞ്ഞ പട്ടുസാരി.
അതെ, ഇതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നാനൂറ്റി നാൽപ്പത്തി ആറ് രൂപ.
എന്തൊരു വില വരും ഇതിന്? നാനൂറ്റി നാൽപ്പത്തി ആറ് രൂപയ്ക്ക് ഒരു പട്ടുസാരി, വില കുറഞ്ഞ പട്ടുസാരി കണ്ടോ, വിത്ത് ബ്ലൗസും വരുന്ന ഒരു അടിപൊളി ഐറ്റം.
സാരിയുടെ ഉള്ളിൽ ഫുൾ ഡിസൈനാണ്.
ഉം ആ ഇതാ ബ്ലൗസിൽ വർക്ക് ഞാൻ തരാം.
ഇതൊക്കെ നെയ്ത്തിൽ വരുന്നതാണ്, പ്രിന്റ് അല്ല, നെയ്ത്തിൽ വരുന്നതാണ്. ബ്ലൗസ് ബ്ലൗസ് വർക്കുണ്ട്.
ബ്ലൗസിൽ ഇങ്ങോട്ട് ബ്ലൗസിൽ ഇത് എംബോസ് വർക്ക്, എംബോസ് വർക്ക് തന്നെ.
ബ്ലൗസിൽ ചെറിയ ഇങ്ങനെ തിരിച്ചു ചെറിയ എംബസ് വർക്ക്, ബോർഡർ, കൈക്ക് വെക്കാനുള്ള ബോർഡർ. അതിൽ അതിൽ എട്ട് കളറുണ്ട് അതിലിപ്പോ.
പിന്നെ അതിന്റെ കളർ ചേഞ്ചുകൾ, ഇതിന്റെ കളർ ചേഞ്ചുകൾ നമ്മൾ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതാ ഇതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഈ കാണുന്നത്. നോക്കി കണ്ടില്ലേ, നല്ല അടിപൊളി കളർ ചേഞ്ചുകളാണ്.
അതങ്ങനെ അങ്ങനെ
ഇതാ അടുത്ത ഐറ്റം, ഇതാ ഫുൾ ബോഡി പല്ലുവിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതാ അടുത്ത ഐറ്റം, ഇത് ഫുൾ ബോഡിയാണ് കേട്ടോ, പല്ലു. ഇതാ ഫുൾ ബോഡി പല്ലു. ഇതാ ഈ ഗ്രീനും ഈ ഗ്രീനും ഉൾട്ടയാണ് കേട്ടോ വരുന്നത്. ഇത് ഫുൾ ബോഡി ആയിരിക്കും. ഇതാ ബ്ലൂ ഫുൾ ബോഡി. ഇത് നോക്കി, ഈ കളർ നോക്കി, നല്ല ഭംഗിയല്ലേ. ഇതിൻ്റെ യഥാർത്ഥ പ്രൈസ് ഞാൻ വാങ്ങിച്ചു തരാം. അഞ്ഞൂറ്റി ഇരുപത്തഞ്ചാണ്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ് നാനൂറ്റി സംതിങ്, നാനൂറ്റി നാ നാനൂറ്റി നാ നാനൂറ്റി
നാൽപ്പത്താറ് രൂപ, നാൽപ്പത്താറ്, നാനൂറ്റി നാൽപ്പത്താറ്.
ആ നാനൂറ്റി നാൽപ്പത്തി ആറ് രൂപയ്ക്ക് അല്ലേ? ഇതില്ലേ? ഓക്കെ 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 നാനൂറ്റി നാൽപ്പത്തി ആറ് രൂപയ്ക്ക് കിട്ടുന്ന ഐറ്റാണ് കേട്ടോ ഇത്. പിന്നെ അടുത്ത ഐറ്റം, ഇത് നാനൂറ്റി നാൽപ്പത്തി ആറ്.
ഇത് ഫുൾ കോട്ടൺ ആണ്. അല്ലല്ല, അത് തൊള്ളായിരത്തി അറുപത് രൂപ സാരിയാണത് ഡിസ്കൗണ്ട് ആയിട്ട്.
ആ ആ ആ ആ ഓ ഇത് പ്രിന്റ് ആണ് ഇല്ലേ?
ഡബിൾ കളറാണ്. ആ പ്രിന്റ് അടിപൊളി കോട്ടൺ ആണ് തുണി.
പക്കാ കോട്ടൺ അല്ലേ?
ഇതില് ഒരു മിക്സും ഇല്ല ഇതില്.
ഇതാ
അടിപൊളി കോട്ടൺ ആണ്. നല്ല
ഇതാ പക്ക കോട്ടൺ ആണ്, ഇത് മിക്സ് ഇല്ലാത്ത കോട്ടൺ ആണ്. അതുപോലെ തന്നെ ഇത് പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്, ഇത് പ്രിന്റ് ആണ് വരുന്നത്.
പ്രിന്റാണ് പ്രിന്റാണ് പ്രിന്റാണ്.
ഇതാ പിന്നെ ഫുൾ ബോഡി തൊള്ളായിരത്തി സംതിങ് അറുപത് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കിട്ടുന്ന സാരിയാണ്.
അറുപത് രൂപ ഡിസ്കൗണ്ട് ആയിട്ട്.
ഈ ബോർഡറൊക്കെ വീവിങ്ങിൽ തന്നെ വരുന്നതാണ് കേട്ടോ. ഇതാണ്ടില്ലേ, വീവ് ചെയ്ത് സെറ്റാക്കി കൂട്ടിയതാണ് കേട്ടോ ഇത്. എന്തായാലും ഇത് നന്നായിട്ടുണ്ട്, ഒരു വെറൈറ്റി തന്നെയാണ്.
അതിന് ഡബിൾ കളർ പല കളർ ഡബിൾ കളർ.
വെറും തൊള്ളായിരത്തി സംതിങ് രൂപയ്ക്കും പക്കാ കോട്ടൺ. നല്ല നല്ല പിടിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഫീല് കിട്ടുന്നുണ്ട്. അതാ കണ്ടില്ലേ, ഇത് പല്ലു, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി. ഇത് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം, കോട്ടൺ ആയതുകൊണ്ട്.
ഇതാ ഇത്
അടുത്ത കളർ ഇതാ, ഇതൊക്കെ നോക്കി എന്ത് രസമുള്ള കളറാ നോക്കി. ഇതാ കാണിച്ചു തരാം. ഇതാ ഇതാ അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ. അടുത്ത ഐറ്റം ഓരോന്ന് ഓരോന്ന് എടുത്തോ എടുത്തോ അത്.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഇത് സാരി കളറ്.
ഇതാ ഇതാ കണ്ടില്ലേ, ഇതാ ഫുൾ ബോഡി നല്ല ഭംഗിയാണ് കാണാൻ. ഇതാ അടുത്ത ഐറ്റം കോട്ടൺ സാരീസിന്റെ നല്ല പ്രിന്റ് പ്രിന്റ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനത്. എല്ലാത്തിനും കുറേ വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റുകൾ വരുന്നുണ്ട്. അപ്പം അത് കാണാൻ വേണ്ടിയിട്ടാണ്. ഇതാ കണ്ടില്ലേ? അടുത്തത് ഇതൊക്കെ നല്ല രസമല്ലേ? ചെറിയ കുഞ്ചലാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ചെറിയ കുഞ്ചലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എന്താ പല്ലു, ഫുൾ ബോഡി കണ്ടില്ലേ? ഇതാ
ഇല്ലാതെ കളർ ചേഞ്ച്.
നല്ല കളറല്ലേ? അതൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന നല്ല കളറാണ് കേട്ടോ വരുന്നത്. ആഹാ, നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഇത്ര നേരം കാണിച്ചതിൽ ഒരു വെറൈറ്റി കോൺട്രാസ്റ്റ് ഐറ്റം. ഇതാ ഇത് നന്നായിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് ഗ്രീന്, ബ്ലാക്കും ഗ്രീനൊക്കെ നല്ല ഭംഗിയുണ്ടാവും.
മുന്താണി ഗ്രീന്, സാരി ബ്ലാക്ക്
ഇത് നന്നായിട്ടുണ്ടാവും, ഇത് നല്ല രസമുണ്ടാവും. ജസ്റ്റ് ഫുൾ ബോഡി കാണിച്ചു തരാം. ഇപ്പോഴാണ് ഈ ബോർഡറൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കണ്ടില്ലേ? അതുപോലെ തന്നെ പല്ലും കൂടി നോക്കി. ഇതിൻ്റെ ബ്ലൗസ് കാണിച്ചില്ലേ? അല്ലെ, നമ്മൾ ബ്ലൗസ് കാണിച്ചു തരാം.
ബ്ലൗസ് ആണ്.
ഇതാ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും,
മുന്താണിക്ക് എന്ത് കളറാണോ അതേ കളറാണ് ബ്ലൗസ്. സൈഡ് ബോർഡർ
ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ വരിക. കണ്ടില്ലേ? നല്ല അടിപൊളി ഒരു ഐറ്റം. ഇതാ കണ്ടില്ലേ? അടുത്തത് ഇതിൻ്റെ നമ്മൾ കാണിച്ചു നേരത്തെ ഒരു ഉൾട്ട ഐറ്റം. പിന്നെ ഇതൊക്കെ നോക്കി.
ഇതൊരു കളറ്
ഇതാ പല്ലു, ഫുൾ ബോഡി.
അങ്ങനെ കാണിക്കാം.
ഇതാ അടുത്ത ഐറ്റം കൂടി കാണിക്കാം. ഫുൾ ബോഡി പല്ലു കണ്ടില്ലേ? ഫുൾ ബോഡി പല്ലു, ഇത് പല്ലു.
ഇത് പല്ലു
അടുത്ത് ഇതാ
ബോഡി,
ഫുൾ ബോഡി. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതൊക്കെ കാണാൻ.
ഇത് പല്ലു.
ഇതാ ഒരുപാട് സാരീസാണ് നമ്മൾ ഈ എപ്പിസോഡിൽ കാണിച്ചു കഴിഞ്ഞാൽ അടുത്തൊരു ഐറ്റം കൂടി നമ്മൾ കാണിക്കാം.
ഇത്
ഇതെന്താണ് മോനേട്ടാ?
ഇത് വന്നിട്ട് സെമി സിൽക്കിന്റെ ഡിസൈൻ.
അറുന്നൂറ്റി തൊണ്ണൂറ്.
അതായത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് എം ആർ പി റേറ്റ്.
ഉം
ഇതിലെന്താന്ന് പറഞ്ഞാൽ ഈ ഡിസൈൻ നൂലോട് ചെയ്തിരിക്കുകയാണ്.
ആ ആ ആ ആ ആ ഇതാ പല്ലു, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി. ഇത് നൂല് കൊണ്ട് ചെയ്താണ് അല്ലേ? ആ ആ ആ ഇതാണ്ടല്ലേ വീവിങ്ങിൽ തന്നെ.
അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. കസവല്ല, വീവിങ്ങിൽ പ്രിന്റും അല്ല.
ഉം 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 അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ.
അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് കിട്ടും വിത്ത് ബ്ലൗസ്.
ഇതിന്റെ കളർ ചേഞ്ച് ആ
അതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതിൽ ഒരുപാട് കളർ ഉണ്ടായിരുന്നു.
ഇതാ അതൊക്കെ ഇതിന്റെ ഇതിന്റെ കളർ ചേഞ്ചുകൾ കണ്ടോ? അതാ
പിന്നെ അടുത്ത ഐറ്റം വന്നിട്ട് ബ്ലൗസ് വിത്ത്, അത് വന്നിട്ട് blouse with blouse design ഡിസൈനാണ്.
ഇത് ഇത് ഇതൊരു അടിപൊളി ആയിട്ടാണല്ലോ, നല്ല ഭംഗി. ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഒരു സാരിയാണ് കേട്ടോ.
തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ എം ആർ പി റേറ്റ്. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കിട്ടും.
പിന്നെ ഇതാ വിത്ത് ബ്ലൗസ് വരുന്ന ഐറ്റം.
അതന്നെ ഇത് ഇതിലേക്കുള്ള ബ്ലൗസാണത്.
ആ ആ
ഇത് വന്നിട്ട് തിരിച്ചിട്ട്
ആ
ഇത് മുന്താണി എന്ത് കളറാണോ അതിനനുസരിച്ച് ബ്ലൗസ്.
ഷോ സ്റ്റോൺ വർക്ക് വരുന്നത് എണ്ണൂറ്റി സംതിങ് രൂപയുള്ളൂ.
ബ്ലൗസ് പറഞ്ഞാൽ കൈ ബ്ലാക്ക് ബ്ലാക്കിലും അത്രേ ഉള്ളൂ.
ആ എഴുന്നൂറ്റിയേ ഉള്ളൂ.
എഴുന്നൂറ്റി എണ്ണൂറ്റല്ല എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
ബ്ലൗസിൽ ഇങ്ങനെ സ്റ്റോൺ വർക്ക് ചെയ്യാൻ തന്നെ.
ഇതാ ഇതെന്താ ഇത് കാണിച്ചു തരാം. രണ്ട് ഭാഗത്ത് ഫ്രണ്ടും ബാക്കും ഈ ഡിസൈൻ വെക്കാം.
ഉം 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 ഉം.
പിന്നെ ഇതിന്റെ ഇതില് രണ്ട് കൈക്ക് വെക്കാനുള്ള ഇതുണ്ട്. ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ്.
അമ്പോ,
അതിന്റെ കളർ ചേഞ്ചുകൾ കുറെ ഉണ്ടായിരുന്നു.
എന്നിട്ടാണ് ഈ ബ്ലൗസും ഇത്ര വർക്കും വന്നിട്ടാണ് എണ്ണൂറ്റി സംതിങ് അല്ല എഴുന്നൂറ്റി സംതിങ്ങിന് വരുന്നത് അല്ലേ?
എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കിട്ടും. പിന്നെ കളർ കാണിച്ചു രണ്ട് രണ്ട് ആറ് കാണിച്ചു തരാം.
അടിപൊളി. അതിന്റെ വേറെ ഒക്കെ പോയിണ്ടായും.
അത് അത്
ഇതൊക്കെ അതിന്റെ തന്നെ. ഇത് വേറെ സ്റ്റോൺ വർക്ക് വരുന്ന ബ്ലാക്കില്.
സ്റ്റോൺ സ്റ്റോൺ അത് വേറെ, അത് കാണിച്ചു തരാം. അത് ഇതാ ഇത് ബ്ലാ ഇത് ബ്ലൗസ് ഉള്ളതാ.
ഇതൊക്കെ നല്ല മോസ്റ്റ് ഡിമാൻഡ്. ബ്ലാക്ക് ഒക്കെ ഏറ്റവും കൂടുതൽ.
ഇതാ ബ്ലൗസ് ഉള്ളത്.
ആ, ഇതത് വേറൊരു ഐറ്റം. ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ കേട്ടോ.
ഇത് വന്നിട്ട് സ്റ്റോൺ വർക്കാണ്.
ആ ആ ആ
അതായത് ഡിസൈനിൽ ഒന്ന് വിട്ടൊന്നുണ്ടാവും. ഇവിടെ സ്റ്റോൺ ഇല്ല, ക്യാമറ കൊണ്ടുവന്നോളൂ.
ഉം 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 ഉം.
ഇവിടെ സ്റ്റോൺ ഇല്ല, ഇവിടെ സ്റ്റോൺ ഉണ്ട്. മുന്താണിയിൽ അതേപോലെ ഇതാണല്ലേ സ്റ്റോൺ വർക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. വിത്ത് ബ്ലൗസ്. ബ്ലൗസിൽ ഇതാ കൈക്ക് വെക്കാനുള്ള ഡിസൈൻ ഇതാണ്. കൈക്ക് വെക്കാൻ ഡിസൈൻ വരും. പ്ലെയിൻ ബ്ലൗസ്.
ഇത് അടുത്ത ഐറ്റം നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, വിത്ത് ബ്ലൗസ് അടക്കം വരുന്ന വർക്ക് വരുന്നത്.
ഇത് വന്നിട്ട്
ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതാ ഇത് വേറൊരു ഐറ്റം. ഇതാ അതിന്റെ തന്നെ
ഇത് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് ഈ സ്റ്റോൺ വർക്ക് വെച്ചത്.
ഇതാ ബ്ലൗസ് ഉള്ളത്, വർക്കുള്ള ബ്ലൗസ് വരുന്നത്, സ്റ്റോൺ വർക്ക് വരുന്നത്.
ഇത് ബ്ലൗസ് ഉള്ളത്. സ്റ്റോൺ വർക്ക് വെച്ചതിന്റെ കളർ ചേഞ്ച്, സ്റ്റോൺ വർക്കിന്റെ കളർ ചേഞ്ച് എണ്ണൂറ്റി സംതിങ് ആണ് ഇതിന്റെ വിലയുള്ളൂ.
ഇതാ ഇതാ ഈ ഇതൊന്നും പോവില്ല കേട്ടോ. ഈ സ്റ്റോൺ ഒന്നും പോവില്ല, കൈ കൊണ്ട് എത്ര മാന്തിയാലും പോവില്ല.
ഇല്ലല്ല, ഇതാ ഇത് ബ്ലൗസ് ഉള്ളത് എഴുന്നൂറ്റി
കണ്ടോ? നിങ്ങൾ അതുകൊണ്ട് പേടിക്കണ്ട. വിലയും കൊണ്ടാണെങ്കിലും ക്വാളിറ്റി ഉണ്ട്. കണ്ടില്ലേ, ഇതൊന്നും പോവാത്ത മുത്തുകളാണ്. നല്ല രീതിയിൽ എംബ്രോയിഡറിൽ ഫിറ്റ് ചെയ്താണ്. കണ്ടില്ലേ, കല്ലൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി കല്ലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ മുത്തുകളും വെച്ചിട്ടുണ്ട്. നല്ല രസമായിരിക്കും. ബ്ലൗസിന് തന്നെ നിങ്ങൾ ഇങ്ങനെ ചെയ്യണമെങ്കിൽ തന്നെ കാശ് ഒരുപാടാവും. അപ്പോഴാണ് ബ്ലൗസും നല്ലൊരു അടിപൊളി സാരിയും കൂടി. ഏറ്റവും കൂടുതൽ ഇതിന്റെ ഹൈലൈറ്റ് എടുത്തു പറയേണ്ടത് ബ്ലൗസ് തന്നെ. ഞാൻ ഇതിൽ ഇംപ്രസ്ഡ് ആയി കേട്ടോ മോനായിട്ട് എന്തായാലും.
എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇതിന്റെ ഇതാ ഇത് മറ്റേ ഇത് ഇത് വെച്ചത് ഇതിന്റെ കളർ ചേഞ്ച് നമ്മൾ മുത്ത് വെച്ചതിൽ സ്റ്റോൺ വർക്ക് ചെയ്തതിലാണ് കളർ ചേഞ്ചുകൾ.
ഉം, അതെ. ഉം, ഉം, ഉം. എന്താ എന്താ ഉം, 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 ഉം.
ഇതാ
നല്ല ഗംഭീര സാരികളാണ് കേട്ടോ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കാണിച്ചത്.
ഇനി ഒരു ഐറ്റം ഒരു കയ്യിൽ കാണിക്കാം.
നമ്മുടെ ഒരുപാട് ആ, ഒരു അടിപൊളി ഐറ്റം ഇതാ
ഇത് ബോക്സ് ഐറ്റംസ് കലങ്കാരി ഉണ്ട്, അജ്രക്കും ഉണ്ട്.
ഇതാ ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് രൂപ വില വരുന്ന സാരിയാണ്. ഇതിന്റെ ഒരു ഡിസൈൻ ചേഞ്ച് കാണിച്ചു തരാം.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്
ഇതാ നമ്മുടെ
ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ കിട്ടും.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കിട്ടണം കേട്ടോ. ഇതുണ്ട്. ഇങ്ങനെ ഇരിക്കും കേട്ടോ ഈ ഒരു സാരി കാണാൻ.
അത് അജ്രക്ക്.
നല്ല ഒരു അച്ചറക്ക് പാറ്റേണിൽ ചെയ്ത ഇപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡബിൾ ഉള്ള ഒരു സാരിയും കൂടിയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ള സാരി.
അതിന് കളർ ചേഞ്ച് കാണിച്ചു തരാം.
ഇതിന്റെ ഡിസൈൻ ചേഞ്ച് കണ്ടില്ലേ? ഏതൊക്കെ ഡിസൈൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിച്ചാൽ മതി, നമ്മൾ കാണിച്ചു തരും.
ഇതാ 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 കാണിച്ചു തരാം. ഇതാ ഇതാ അങ്ങനെ അങ്ങനെ ഇതൊരു ഡിസൈൻ, ഇതിന്റെ കളർ ചേഞ്ച്.
ഒരുപാട് ഇതാ ഇതാ ഗംഭീര അടിപൊളി ഡിസൈൻ. ഇതൊരു ഡിസൈൻ, ആ ആ ഇതൊരു ഡിസൈൻ,
ഇത് ഉൾട്ടാ അല്ല, ഇത് ബ്ലാക്ക് സാരി, ഇത് മെറൂൺ സാരി, ഇതൊരു കലങ്കാരി, ഇതൊരു ഡിസൈൻ.
ആ ഇതാ ഇതൊരു ഡിസൈൻ, ഇതൊരു ഡിസൈൻ കണ്ടില്ലേ? ഇതാ ഇതൊരു ഡിസൈൻ, അതിന്റെ തന്നെ ഇതാ കളർ ചേഞ്ചുകൾ നല്ല നല്ല അടിപൊളി.
ഇതാ ഇപ്പൊ ബൊമ്മയ്ക്ക് കൊടുത്തത് മെറൂൺ ആണ്, ഇത് ബ്ലാക്ക്.
ഉം ആ ആ
അപ്പൊ ഇവിടെ ബോർഡർ മാറും, സൈഡ് ഇവിടെ മെറൂൺ ബോർഡർ.
വലിയ റേറ്റ് വരുന്നില്ല കേട്ടോ ഈ ഒരു സാരിക്കൊക്കെ.
ആയിരത്തി അമ്പത്തിരണ്ട് രൂപ,
നമ്മുടെ കയ്യിൽ ഒരുപാട്. പിന്നെ ഈ ഒരു സാരി കൂടി കാണിക്കാം. നല്ല ഒരു അടിപൊളി നമുക്ക് ഒരു വില കുറവിൽ വിത്ത് ബ്ലൗസ് വരുന്ന ഡിജിറ്റലിൽ വരുന്നതാണ്. എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന സാരി വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്.
എഴുന്നൂറ്റി മുപ്പത്തഞ്ചാണ് വില.
ഇതാ സാരി ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത്.
അത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്
ഇങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാരീസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടും.
പിന്നെ അതേപോലെ തന്നെ ഇതാ നമുക്ക് വില യൂണിഫോമിലൊക്കെ കിട്ടുന്ന ഈ ഒരു റേറ്റ് സാരിക്ക് എന്താ പറയാ?
ഇത് യൂണിഫോം സാരി നാനൂറ്റി അമ്പത് രൂപയ്ക്ക് കിട്ടും.
നാനൂറ്റി അമ്പത് രൂപയ്ക്ക്. ഇതോ ഈ ഇത് ഈ വിചിത്ര ലൈൻസ് വരുന്ന
വിചിത്ര വിചിത്ര ലൈൻ വരുന്നത് നാനൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
നാനൂറ് രൂപയ്ക്ക് ലൈൻസ് വരുന്ന.
ഡിസൈൻ ആണ് കേട്ടോ, ഇത് പ്ലെയിൻ അല്ല, ഇതിലെല്ലാം എംബ്രോയിഡറി ഡിസൈൻ ഉണ്ട് ഇതില്.
ആ ഇങ്ങനെ ഒരുപാട് വെറൈറ്റി സാരീസ് ആണ്.
ഇതാ ഇത് ഇത് പ്യൂർ കോട്ടൺ ആണ്. ഇത് വന്നിട്ട് എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്.
ആ ആ
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി സംതിങ്ങിന് കിട്ടും.
ഇതാ അതൊക്കെ വെറൈറ്റി നല്ല നല്ല കിടല സാരീസ് ആണ് കേട്ടോ.
എഴുന്നൂറ്റി എൺപത്തഞ്ച് ഡിസ്കൗണ്ട് അറുന്നൂറ്റി മുപ്പത്.
ഇങ്ങനെ ഒരുപാട് സാരീസ് ബിഗ് ബോർഡറിൽ വരുന്ന.
ഇത് ബിഗ് ബോർഡർ, ഇത് one side big border, one side ചെറിയ ബോർഡർ. ഇതാ
ആ ആ ആ അതിന്റെ കളറാണ് കേട്ടോ അത്.
ഇതാണ് മുന്താണി.
ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ്.
ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടും.
വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടുന്ന നല്ല കിടുക്കാച്ചി സാരീസ് ആണ്. ഇതൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരീസ് ആണ്.
ഈ കളർ
ഏത് കളറും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഏതൊക്കെ കളറ് ഇതാ.
ഒരു ആറ് കളറുണ്ട്.
ആ ഇതാ നോക്കിയേ, നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്.
ഏഹ് പിന്നൊരു ഐറ്റം ഇത് വന്നിട്ട് ലിനനില് മൂന്ന് കളർ, ബ്ലാക്കില് വൈറ്റ് പ്രിന്റും റെഡ് പ്രിന്റും ആണത്.
ഉം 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 ഉം
ഇതാ ഇത് നല്ല അടിപൊളി സാരിയാണ്.
ഉം ഉം.
ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് എം ആർ പി റേറ്റ്.
ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കിട്ടുന്ന
അല്ലല്ല, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കിട്ടും.
എന്താ തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കിട്ടും. ഇത് മുന്താണി ഒന്ന് ഇത് കാണിച്ചു കൊടുക്കും, ബോഡി ഡിസൈൻ.
ഇതാ ബോഡിയും കൂടി കാണിച്ചു തരാം.
അത് മുന്താണിയാണ്, ഇതാണ് ബോഡി കണ്ടില്ലേ.
ഇതാ ഇതാ
ഇത് റെഡ് ആൻഡ് വൈറ്റ് ബ്ലാക്കില്. ഇതിൽ ഇനി ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്.
കണ്ടില്ലേ?
അത് ഓരോ ഇതിൽ കുറെ ഡിസൈൻ ഉണ്ട് ഇതിൽ.
ഉം ഉം
ഇതൊരു ഡിസൈൻ, ഇത് റെഡ് ആൻഡ് ബ്ലാക്ക്. ഇതാ ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണത്.
ഉം ഉം.
ഇതാ ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഇതിൽ റെഡ് ഇല്ല,
ഇതാ
ഇതിൽ റെഡ് ഇല്ല.
കണ്ടില്ലേ, ഇതും നല്ല ഭംഗിയുള്ള കളക്ഷൻ അല്ലേ നോക്കി.
അടിപൊളി അടിപൊളി തുണിയാണ്, നല്ല മെറ്റീരിയലാണ് അതൊക്കെ.
ഉം ഉം. കണ്ടില്ലേ, ഇതിന്റെ ഫുൾ ബോഡി ഇതെങ്ങനെ ഉണ്ടാവും കേട്ടോ. കണ്ടില്ലേ, കിടുക്കാച്ചി കളക്ഷൻസ്.
ബോഡിയിലൊക്കെ ഡിസൈൻ. ഈ സാരി എടുക്കുമ്പോൾ വീഡിയോ കോൾ വിളിച്ചാൽ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാൻ പറഞ്ഞാൽ ഓരോ സാരി നമ്മൾ ഡിസൈൻ കാണിച്ചു തരാം. ഇതിലേതെങ്കിലും വേണമെന്ന് പറഞ്ഞാലും ഫോട്ടോ എടുത്ത് അയക്കാൻ പറഞ്ഞാലും അയച്ചു തരാം. കസ്റ്റമറുടെ അനുസരിച്ച് ഞങ്ങൾ ചെയ്തു തരാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നതായിരിക്കും.
അപ്പൊ നിങ്ങളുടെ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഏതൊക്കെയാണ് ഇനി പുതിയ വെറൈറ്റി കൊണ്ടുവരേണ്ടത് എന്ന് പറയണം അല്ലേ?
അതെ അതെ അതെ.
എങ്ങനത്തെയാണ് നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഐഡിയാസുകൾ നമ്മളുമായിട്ട് ഷെയർ ചെയ്യൂ. നമ്മൾ അങ്ങനത്തെ സാരീസുമായിട്ട് ആദിത്യ കോട്ടൺ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. ഇതേപോലത്തെ കിടിലൻ സാരികളുമായിട്ട് ഞങ്ങൾ നിങ്ങളെ ഞെട്ടിക്കുന്നതായിരിക്കും. Thank you.